The taste of your mind. Kiwi ice cream. Chill the fun.
ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. ഈ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിങ്ങളുടെ കൈ പിടിച്ച് മുന്നിൽ തന്നെ ഞാനുണ്ടാകും. അതാണ് ചന്ദ്രശേഖർ ആസാദ്. ഈ രാജ്യത്തിന്റെ മതേതരത്വ വിശ്വാസികൾക്ക്, മുസ്ലിങ്ങൾക്ക്, ഈ രാജ്യത്തെ ദളിതർക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രതീക്ഷയുള്ള ഒരു മുഖം തന്നെയാണ് ആസാദ് എന്ന് കേരളത്തിന്റെ മണ്ണിൽ വന്ന് സംഘപരിവാറിനോട് വിപ്ലവത്തിന്റെ വീര്യത്തോടുകൂടി ശക്തിയോടുകൂടി ആ വാക്കുകളാൽ ആ സ്വരങ്ങളാൽ തെളിയിച്ചു കൊടുത്തിരിക്കുന്നു. ആസാദ് രാജ്ഭവൻ മാർച്ചിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ പൂർവികരുടെ രക്തമൊഴുക്കി നേടിയതാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. ഈ രാജ്യം നമ്മുടേതാണ്, ഈ മണ്ണ് നമ്മുടേതാണ്. നമ്മെ ഒഴിവാക്കി ഇത് കൈക്കലാക്കാൻ നാം ആരെയും അനുവദിക്കില്ല. ഈ കരിനിയമത്തിനെതിരെ ഇന്ന് രാജ്യവ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ മുന്നിലുള്ളത് മുസ്ലിങ്ങളാണ്. നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ദളിതുകളും ആദിവാസികളും മറ്റു പിന്നോക്കക്കാരും കൂടിയുണ്ട് എന്ന ഐക്യദാർഢ്യം അറിയിക്കാനാണ് ഞാൻ ഇവിടെ ഇന്ന് വന്നത്. ചന്ദ്രശേഖർ ആസാദിന്റെ വിപ്ലവമുള്ള ഈ വാക്കുകളെ കേരളത്തിന്റെ മണ്ണിലെ മതേതരത്വ വിശ്വാസികൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് ജനഹൃദയങ്ങൾ ഈ സ്വരത്തെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. ഇതാണ് ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്ന വിപ്ലവ നായകന്റെ സ്വരം.
ചെയ്തിട്ടുള്ളത്.
क्योंकि हमारे लोगों को जगा दिया, ये सो रहे थे।
നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഐക്യപ്പെടുത്തിക്കൊണ്ട് ഇതുപോലെ ഒന്നിച്ചിരുത്തി എന്നതാണ് സർക്കാർ ചെയ്ത നല്ല കാര്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
और अब जागे हुए लोग
ഇപ്പോൾ നമ്മുടെ സമൂഹം
दोबारा ऐसी भ्रष्ट सरकारों को सत्ता में वापसी नहीं करने देंगे।
ഇനി നമ്മുടെ ഈ സമൂഹം നമ്മുടെ സർക്കാരിനെ ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല.
हम प्रयास करेंगे,
നമ്മൾ പരിശ്രമിക്കും, അതികഠിനമായി പോരാട്ടം നടത്തും നമ്മൾ.
जैसा जामा मस्जिद दिल्ली के ऐतिहासिक सीढ़ियों पर खड़े होकर
നമ്മൾ എങ്ങനെയാണോ ജമാ മസ്ജിദിന്റെ പടികളിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്ത് പോരാട്ടം പ്രഖ്യാപിച്ചത്,
हमने वादा किया था पूरी आवाम से
നമ്മൾ ഈ രാജ്യത്ത് മുഴുവൻ ജനങ്ങളോടും ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്
कि एक भी अपने भाई को इस मुल्क से डिटेंशन कैंप में जाने नहीं देंगे।
ഈ രാജ്യത്തെ ഒരു പൗരനെ പോലും ഡിറ്റൻഷൻ ക്യാമ്പിലേക്ക് പറഞ്ഞയക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്ന വാഗ്ദാനം നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാർ കൊടുത്തിട്ടുണ്ട്.
ये मुल्क हमारा है
ഈ രാജ്യം നമ്മുടേതാണ്
और इसे हमने चुना है। ये हाँ, यहाँ हम बाई चॉइस है, बाई चांस नहीं है।
ഈ രാജ്യം നമ്മൾ തിരഞ്ഞെടുത്താണ്. ഈ നമ്മൾ തെരഞ്ഞെടുത്തതാണ്.
तो आज मैं एक छोटी सी लाइन से कहूंगा, आप लोग समझ जाएंगे
ഞാൻ ചെറിയ ചെറിയ വാക്കുകളിൽ പറയാം, അത് നിങ്ങൾക്ക് മനസ്സിലാകും.
कि मुल्क के लोगों ने एक चौकीदार को चौकीदारी पर रखा।
നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഒരു കാവൽക്കാരനെ കാവൽക്കാരനായിട്ട് വെച്ചു.
आज वो चौकीदार
ഇന്ന് ആ കാവൽക്കാരൻ
मुल्क के मालिकों से ये पूछ रहा है कि तुम इस देश के नागरिक हो या नहीं हो।
ആ രാജ്യത്തെ കാവൽക്കാരൻ ആ വീടിന്റെ യജമാനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ രാജ്യത്തെ പൗരനായി, ഈ നാട്ടിലെ ഈ വീടിന്റെ ഉടമസ്ഥനാണോ, ഈ നാട്ടിലെ പൗരനാണോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
इस देश की मिट्टी में
ഈ രാജ്യത്തിന്റെ മണ്ണിൽ
हमारे लोगों का खून है।
നമ്മുടെ പൂർവികരുടെയും നമ്മൾ ഓരോരുത്തരുടെയും രക്തമുണ്ട്.
आजादी की लड़ाई में हमने इस मिट्टी को आजाद कराने के लिए अपना बलिदान दिया है।
നമ്മുടെ രാജ്യം സ്വതന്ത്രവൽക്കരിക്കുന്നതിന് വേണ്ടി, സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരുടെയും രക്തം ഈ മണ്ണിലേക്ക് നമ്മൾ ഇട്ടുവീഴ്ത്തിയിട്ടുണ്ട്.
मुल्क को बांटने वाले,
ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർ,
मुल्क को तोड़ने वाले,
ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ,
अंग्रेजों के आगे माफी मांगने वाले,
ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ പോയിട്ട് മാപ്പ് പറഞ്ഞവർ,
अंग्रेजों के जो पिट्ठू थे, अंग्रेजों के चाटुकार थे,
ഈ ബ്രിട്ടീഷുകാരുടെ ശുശ്രൂഷകരായിരുന്നവർ,
वो आरएसएस और भाजपा के लोग आज हमसे पूछ रहे हैं
ആ RSSന്റെയും BJPയുടെ ആളുകൾ നമ്മോട് ചോദിക്കുന്നു,
कि हम इस मुल्क के प्रति वफादार हैं या नहीं है।
നമ്മൾ ഈ രാജ്യത്തിന് അനന്തരാവകാശികളാണോ അല്ലേ?
ये मुल्क हमारा है
ഈ രാജ്യം നമ്മുടേതാണ്.
और इस मुल्क में वही होगा जो जनता चाहती है।
ഈ രാജ്യത്ത് എന്താണ് നടക്കുന്നത് അത് ഈ രാജ്യത്തെ ജനങ്ങൾ തീരുമാനിക്കുന്നത് മാത്രമായിരിക്കും.
तो मैं उस वादे को यहां भी दोहरा रहा हूं जो जामा मस्जिद पे किया था
ഞാൻ നിങ്ങൾ ജമാ മസ്ജിദിൽ എടുത്ത അതേ വാഗ്ദാനം, അതേ വാദ ഇവിടെ ഞാൻ ആവർത്തിക്കുന്നു.
कि जब तक
എപ്പോൾ വരെ
ये काला कानून वापस नहीं होता
ഈ കരി നിയമം പിൻവലിക്കുന്നില്ലയോ,
और सरकार घुटनों पर आकर माफी नहीं मांगती
സർക്കാരെ പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയുന്നില്ലയോ,
और सरकार इस्तीफा, सरकार का जो गृह मंत्री, प्रधानमंत्री इस्तीफा नहीं देता,
സർക്കാരിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും രാജിവെക്കുന്നില്ലയോ,
तब तक हमारा आंदोलन जारी रहेगा।
അതുവരെ നമ്മുടെ ഈ പോരാട്ടം മുന്നോട്ട് ഏറിക്കൊണ്ടേയിരിക്കും.
കാരണം ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നുള്ളത് ഉത്തരേന്ത്യയിൽ സംഘപരിവാർ തന്നെയാണ്. RSS അടങ്ങുന്ന, BJP അടങ്ങുന്ന പാർട്ടികളും സംഘടനകളും തന്നെയാണ്. കാരണം ഒരുപാട് കേസുകൾ ചന്ദ്രശേഖർ ആസാദിന് ഇവർ ഇട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ആസാദിനെ മുൾമുനയിൽ നിർത്തിയിട്ട് ഈ പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തിനു പറയണം, ആസാദ് ഏറെ അടുപ്പത്തിലുണ്ടായിരുന്ന മായാവതി പോലും ആസാദിനെതിരെ തിരിഞ്ഞു നിൽക്കുകയാണ്. കാരണം മായാവതി പോലും ഒരു ചെറിയ രീതിയിൽ കേന്ദ്രത്തിന് അനുകൂലമായ തീരുമാനമെടുക്കുമ്പോൾ അതിനോട് പരിപൂർണ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ട് കൃത്യമായ രീതിയിൽ താൻ ഒറ്റക്ക് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ആളിക്കത്തിയിരുന്ന ഡൽഹി ജുമാ മസ്ജിദ് അങ്കണത്തിലേക്ക് വന്നിട്ട് ആ പ്രതിഷേധത്തിന്റെ ചുക്കാൻ പിടിക്കുകയും ഒടുവിൽ അദ്ദേഹത്തെ തടവിലാക്കുകയും ചെയ്തു. എന്നിട്ടും ആ വീര്യത്തിന്, ആ പോരാട്ടത്തിന്റെ ഊർജത്തിന് ഒരു തരത്തിലും കുറവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതിന്റെ നേർസാക്ഷ്യമാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് SDPIയുടെ രാജ്ഭവൻ മാർച്ചിൽ ചങ്ക് പൊട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. കാരണം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തിനാണ് നമ്മൾ ഈ പോരാട്ടം നടത്തുന്നത്? അത് വെറും പൗരത്വ ഭേദഗതി നിയമത്തിനെ റദ്ദ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല. ഇങ്ങനെയൊരു നിയമം ഈ രാജ്യത്തിൽ കൊണ്ടുവന്ന അമിത്ഷയുടെ നരേന്ദ്രമോദിയുടെയും രാജിയാണ് നമ്മൾ കാണേണ്ടത്. അവരെ തോൽപ്പിക്കലാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഇനിയും പോരാട്ടം തുടരുക തന്നെ വേണം. അതിന് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. അങ്ങനെ ഒറ്റക്കെട്ടായി തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പോരാടാം എന്നാണ് ആസാദ് രാജ്ഭവൻ മാർച്ചിൽ തുറന്നടിച്ചു പറഞ്ഞത്. പ്രതീക്ഷയുള്ള ഈ വാക്കുകളെ മതേതരത്വ വിശ്വാസികളോടൊപ്പം ഞങ്ങളും നെഞ്ചിലേറ്റുകയാണ്. News desk, publickerala.